Hello guys, welcome back to our channel guys. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞങ്ങൾ കുറച്ച് നാളായിട്ട് വീഡിയോ കൃഷി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഇടാറില്ലായിരുന്നു. ഇപ്പം ഞങ്ങൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയൊക്കെ മത്സരിക്കുന്ന ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് വയനാട്ടിലൊക്കെ എല്ലാവർക്കും ക്ലാസ് ഒന്നുമില്ല.
അപ്പോൾ ഗൈസ്, ഇവിടെ തൊഴിലുറപ്പുകാർ വന്നിട്ട് ചേച്ചിമാർ വന്നിട്ട് ഇവിടെ മൊത്തം കിളച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ സൈക്കിളും കൊണ്ടൊക്കെയാണ് വന്നേക്കുന്നത്. നമ്മളിന്ന് കൃഷിയിൽ നമ്മൾ നട്ടിട്ടുള്ള എല്ലാത്തിൻ്റെയും വളർച്ചയാണ് ഞങ്ങളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചിലവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഇത് നമ്മുടെ കോവിഡ് കാലത്ത് നമ്മൾ നട്ട ഒരു മാങ്ങാണ്ടിയാണ്. അതിപ്പം വലിപ്പം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് ഈ മാവ്. ഇപ്പോൾ ആ എന്നെക്കാട്ടും പൊക്കമായിട്ടുണ്ട് ഇതിന്.
ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നട്ട കാച്ചിലാണ്. ഇതിപ്പോൾ പടർന്ന് വലിയതായിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇത് പറിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് പറ പറിക്കും. ഇതിൻ്റെ വള്ളിയൊക്കെ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ഇപ്പോൾ ഈ ഇപ്രാവശ്യം നട്ട കുരുമുളക്. നമ്മൾ ബാലകൃഷ്ണൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് മേടിച്ചാണ്.
നമ്മുടെ സീൻറ്റുവാർ കാപ്പി. ഇത് നമ്മൾ ഇതിൻ്റെ കുരു നമ്മൾ വീട്ടിൽ തന്നെ മുളപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയി നട്ടതാണ്.
സെലക്ഷൻ കാപ്പിയാണ് ഇത്. നമ്മൾ മൂന്നാമത്തെ കൊല്ലാണ് ഇതിവിടെ നട്ടേക്കുന്നത്. ഇതിനകത്ത് നല്ല കായുണ്ട്. ഇതാണ് ഇതാണ് അതിൻ്റെ കായ. രണ്ടാം കൊല്ലം തന്നെ കായ്ച്ചു. ഇപ്പൊ പഴുക്കാനായിട്ടുണ്ട്.
ഇത് നമ്മൾ നട്ട മഞ്ഞളാണ്. ഇത് ഇതിൻ്റെ കുറേ കുറച്ചടുത്തായിട്ട് ഇഞ്ചിയും നട്ടിട്ടുണ്ട്.
അത് ഞങ്ങളിപ്പോ കാണിച്ചു തരാം.
ആ മഞ്ഞളാകെ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇഞ്ചി. നമ്മൾ എപ്പോഴും ഗ്രോ ബാഗിലാണ് ഇഞ്ചി നടാറ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ പറമ്പിലാണ് നട്ടേക്കുന്നത്. നമ്മൾ വീട്ടിൽ ഒരു നൂറ് ഗ്രോ ബാഗിൽ നിറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് മഞ്ഞളും ഉണ്ട്.
നമ്മൾ കഴിഞ്ഞ വർഷം നട്ട കുരുമുളകാണ് ഇത്. പന്നിയൂറാണ് ഇനം. ഇതിപ്പോ ഇത്രയും കയറിയിട്ടുണ്ട്.
ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഇവിടേക്ക് കെട്ടി കൊടുക്കണം. നമ്മൾ ഇന്ന് കയറിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇന്ന് കെട്ടാൻ പറ്റാത്തത്. ഇത് വലിയ കുരുമുളകാണ്. ഇതും നമുക്ക് ഇങ്ങോട്ടേക്ക് കയറ്റി കൊടുക്കണം. ഇതാണ് നമ്മുടെ വീക്ക്നാം പേര. മുപ്പതെണ്ണം നട്ടിട്ട് ആകെ രണ്ടെണ്ണേ ബാക്കി വന്നുള്ളൂ. ബാക്കിയെല്ലാം കരിഞ്ഞു പോയി. ഇത് ഇപ്പോൾ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നട്ട തെങ്ങും തൈയാണ്.
ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവ്. ഇത് നമ്മൾ ഒരെണ്ണം അല്ലായിരുന്നു നട്ടത്, രണ്ടെണ്ണം നട്ടായിരുന്നു. ഒരെണ്ണം ചീത്തയായിപ്പോയി. ഇതാണ് നമ്മൾ നട്ട അവക്കാടോ. അവക്കാടോ രണ്ടെണ്ണം നട്ടായിരുന്നു. ഇപ്പം ഇതാണ് ഒരെണ്ണം വലുത്.
അപ്പൊ ഇതാണ് നമ്മുടെ ഗംഗാബോണ്ടം തൈ. ഇത് നമ്മൾ നാലെണ്ണം നട്ടായിരുന്നു, ഇപ്പൊ രണ്ടെണ്ണം ഇവിടെ ഉള്ളൂ. അപ്പൊ നമുക്ക് തേങ്ങയുണ്ട് ഇവിടെ. ഇത് തേങ്ങ ഇവിടെ ഉണ്ട്. ഇതും നമ്മുടെ ഒരു ഗംഗാബോണ്ടാണ്. ഇതിന്റെ ഇലയൊക്കെ വിടർന്ന് വിടർന്ന് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു ഗംഗാബോണ്ടം നട്ടിരുന്നു. അപ്പൊ അതും ഇതായിപ്പോയി, ചീത്തയായിപ്പോയി. അതിന്റെ മുകളിൽ വേറൊരെണ്ണം നട്ടിരുന്നു, അതും ചീത്തയായിപ്പോയി. ഇതാണ്ട് ഗൈസ്, നോക്ക് ഗൈസ്, അതിന്റെ ഓലയാണ്.
ഇതാണ് നമ്മുടെ നാരകം. ഇത് ഇത്രയും വലിപ്പം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മുള്ളുമുണ്ട്.
അപ്പൊ നമ്മൾ മുപ്പത് വെറൈറ്റി മാങ്ങാണ്ടി നമ്മൾ മുള നട്ടായിരുന്നു. അതിന്റെ തൊരനാണിത്. ഇതാണ് വേറൊരു വെറൈറ്റി മാവ്. കുറേ എണ്ണം മുളയ്ക്കാണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ വേറൊരു നാരകം. ഇതാണ് നമ്മൾ ഇപ്രാവശ്യം നട്ട കവുങ്ങും തൈ. നമ്മൾ വീട്ടിലെ അടയ്ക്ക പാകി മുളപ്പിച്ചാണിത്.
ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി നാരകമാണ്. ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി മാവും തൈയാണ്.
ഇവിടെ വേണ്ട നമ്മൾ തേങ്ങ വറക്കാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ തേങ്ങയെല്ലാം പെറുക്കിയിട്ട് ഈ തെങ്ങും കുഴിയിലേക്ക് ഇടുവാണ്. അപ്പോൾ വേണ്ട, ഇതാണ് ഒരു ജാതിക്ക മരം. ഇത് ഞാൻ ജനിച്ചപ്പോൾ പെരേക്കൂടലിന് ആൻറ്റി ഒരു ആൻറ്റി രണ്ടെണ്ണം കൊണ്ട് തന്നതാണ്. ഒരെണ്ണം നമ്മൾ വീട്ടിലും വെച്ചു, ഒരെണ്ണം നമ്മൾ ഇവിടെയും നട്ടു. ഇത് കായ്ച്ചിട്ട് ഇപ്പം ഇപ്പം അതിൻ്റെ അകത്തൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കായ്ച്ചതാണ്. ഞാനും കുട്ടൂസും കൂടെ നട്ട വേറൊരു തെങ്ങും തൈയാണ്. ഇവിടെ മുകളിലൊരു തെങ്ങും തൈ പോയപ്പോൾ ഞങ്ങൾ പകരം നട്ടതാണ്. ഇത് ഇവിടെ ഇതിൻ്റെ അടുത്തായിട്ടൊരു തേങ്ങയുണ്ട്. അത് അപ്പുറത്തെ തെങ്ങിൻ്റെ അവിടുന്ന് വീണതാണ്. നമുക്കിപ്പോൾ കുറേ തേങ്ങ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നട്ട തെങ്ങും തൈയാണ്. ഇതിൻ്റെ അടുത്ത് കാപ്പി തൈയും ഉണ്ട്.
അപ്പൊ തന്നെ ഗൈസ്, നമ്മൾ ചൂണ്ടിടാൻ പോവാണ്. നമ്മുടെ കുട്ടികളോട് ചൂണ്ടിട്ടോണ്ടിരിക്കുക.
മുഷിയൊന്നുമില്ല, ഇതന്നെ തോന്നുന്നുണ്ട്, തോടം തന്നെയാന്ന് തോന്നുന്നുണ്ട്.
ഈ അത് ഈ ചെടി കാരണ ഇറങ്ങി പിടിച്ചാലോ?
എടാ ഇത്
അപ്പൊ തന്നെ ഗൈസ്, നമ്മള് കൊറേ നേരം ഇരുന്നിട്ട് നമുക്ക് ഒരു മീനെ പോലും കിട്ടിയില്ല. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ മീൻ ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ ഗൈസ്, നമ്മൾ നമ്മുടെ പഴയ വഴിയും പഴയ വീടൊക്കെ പരിചയപ്പെടുത്താം. അപ്പൊ തന്നെ ഗൈസ്, ഇതാണ് നമ്മുടെ പഴയ വീട്ടിലേക്കുള്ള വഴി.
അപ്പൊ ഗൈസ്, ഞാനൊക്കെ ഇവിടെയാണ് ജനിച്ചത്, ഇവിടെ ഇവിടെയായിരുന്നു വളർന്നത്. കുഞ്ഞൂസ് വന്നതിന് ശേഷമാണ് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയത്.
അപ്പൊ വേണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ പഴയ വീട്. എൻ്റെ ചേട്ടനും ചേച്ചിയൊക്കെ ജനിച്ചു വളർന്നത് ഇവിടെയാണ്.
അപ്പൊ നമ്മളിപ്പോ പുതിയ വീട്ടിലാണ്, ഇവിടെ ആരും ഇല്ല.
നമ്മളിപ്പോ പുതിയ
നമ്മളിതൊന്ന് വെറുതെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ വേണ്ടിയപ്പോഴാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമന്റും ചെയ്യുക.